rudrasham, ശിവന്റെ കണ്ണീർമുത്തുകൾ. എന്താണ് ഈ rudrasham? ഒരു മരമാണ് rudrasham. നമ്മുടെ ചെമ്പകമരം പോലെ നീണ്ട ഇലകളും ചുള്ളിക്കമ്പുമുള്ള വൃക്ഷം. അതിൻ്റെ കായ്കളാണ് രുദ്രാക്ഷമണികൾ. ഇവയ്ക്ക് rudrasham എന്ന് പേര് വന്നത് തന്നെ ഒരു കഥയാണ്. പണ്ട് ത്രിപുരൻ എന്നു പേരായ ഒരു അസുര ചക്രവർത്തി ഉണ്ടായിരുന്നു. അവൻ ദേവന്മാരെയും ദൈവങ്ങളെയും വെല്ലുവിളിച്ചു. ദേവകൾക്ക് പുറത്തിറങ്ങാൻ കഴിയാതായി. ദേവകൾ കൂട്ടത്തോടെ ശ്രീപരമേശ്വരന്റെ അടുത്ത് ചെന്ന് സങ്കടമുണർത്തിച്ചു. ത്രിപുരനെ എങ്ങനെ ഭൂമിയിൽ നിന്ന് നിഷ്കാസനം ചെയ്യണമെന്ന് ശിവൻ കണ്ണടച്ചിരുന്ന് ആലോചിച്ചു. ആ ഇരിപ്പ് ആയിരം കൊല്ലം നീണ്ടു. ഒടുവിൽ കണ്ണുകൾ ഒന്ന് തുറന്നടച്ചു. ആ ഇമവെട്ടിൽ മൂന്ന് കണ്ണുകളിൽ നിന്നും നീർത്തുള്ളികൾ തെറിച്ചു. മൂന്ന് കണ്ണുകളിൽ നിന്നും മൂന്ന് വിധം തുള്ളികൾ. അവ ഉരുണ്ടുരുണ്ട് ഭൂമിയിൽ പല സ്ഥലങ്ങളിലായി പതിച്ചു. കുരുക്കളായി മുളച്ച് വൃക്ഷമായി, വൃക്ഷങ്ങൾ കായ്ച്ച് രുദ്രാക്ഷങ്ങളായി. ഓരോ കണ്ണുകളിൽ നിന്ന് വീണ രുദ്രാക്ഷങ്ങൾക്കും ഓരോ നിറമാണ്. അദ്ദേഹത്തിന്റെ സൂര്യനേത്രത്തിൽ നിന്ന് പന്ത്രണ്ട് സ്വർണ്ണ രുദ്രാക്ഷങ്ങളും ചന്ദ്രനേത്രത്തിൽ നിന്ന് പതിനാറ് തരം രുദ്രാക്ഷങ്ങളും അഗ്നിനേത്രത്തിൽ നിന്ന് പന്ത്രണ്ട് തരം രുദ്രാക്ഷങ്ങളും ഉണ്ടായി. അഗ്നിനേത്രങ്ങളിൽ നിന്നുണ്ടായ രുദ്രാക്ഷങ്ങളുടെ നിറം കറുപ്പാണ്. വേവിച്ച രുദ്രാക്ഷങ്ങൾ ബ്രാഹ്മണജാതിയെന്നും ചുവപ്പ് നിറമുള്ളവയെ ക്ഷത്രിയനെന്നും വെള്ള നിറമുള്ളവയെ വൈശ്യജാതിയെന്നും കറുപ്പ് നിറമുള്ളവയെ ശൂദ്രജാതിയെന്നും പറയപ്പെടുന്നു. ഒരു രുദ്രാക്ഷത്തിന് ചെറിയ ചെറിയ മുഴകളായ മുഖങ്ങളുണ്ട്. ഈ മുഖങ്ങൾ എത്രയെണ്ണമെന്ന് നോക്കി അവ ധരിക്കുന്നതിൻ്റെ ഗുണങ്ങൾ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഓരോ രുദ്രാക്ഷമാലയിട്ടാൽ ഓരോ ഗുണങ്ങളായിരിക്കും. ഒരു മുഖം മാത്രമുള്ള rudrasham ധരിച്ചാൽ ബ്രഹ്മഹത്യാപാപം ശമിക്കും. ഈ rudrasham ശിവസ്വരൂപമാണ്. രണ്ട് മുഖമുള്ള rudrasham ദേവസ്വരൂപമാണ്. ഗൗരീശങ്കരം എന്ന ഈ രുദ്രാക്ഷമാല ധരിച്ചാൽ അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ പാപങ്ങൾ തീരുമെന്നും പറയുന്നു. മൂന്ന് മുഖമുള്ള rudrasham അഗ്നിസ്വരൂപമാണ്. ഇത് ധരിച്ചാൽ സ്ത്രീഹത്യ, പാപം ഇല്ലായ്മ ചെയ്യും. നാല് മുഖമുള്ള rudrasham ബ്രഹ്മസ്വരൂപമാണ്. ഇത് ധരിച്ചാൽ നരഹത്യാപാപം തീരുമത്രേ. അഞ്ചു മുഖമുള്ള rudrasham കാലാദി സ്വരൂപമാണ്. ഇത് ധരിച്ചാൽ ഭക്ഷിക്കാൻ പാടില്ലാത്തത് ഭക്ഷിക്കും, തൊടാൻ പാടില്ലാത്തത് തൊട്ടും ഉണ്ടായ പാപങ്ങൾ ഇല്ലാതാകും. പഞ്ചപാപങ്ങൾ പരിഹരിക്കാൻ പഞ്ചമുഖ rudrasham ധരിക്കുക എന്ന് പ്രമാണം. ആറു മുഖമുള്ള രുദ്രാക്ഷമാല വലത് കൈയിൽ ധരിച്ച് നടന്നാൽ ബ്രഹ്മഹത്യ എന്ന പാപങ്ങളെല്ലാം തീരും. ഈ rudrasham കാർത്തികേയം, അതായത് ശ്രീ സുബ്രഹ്മണ്യ സ്വരൂപം എന്ന അർത്ഥമാകുന്നു. എട്ട് മുഖമുള്ള rudrasham ധരിച്ചാൽ പണമിടപാടിലും സ്വർണ്ണപ്പണയം തുടങ്ങിയവയിലുമൊക്കെ സംഭവിച്ചിട്ടുള്ള തെറ്റുകളും കുറ്റങ്ങളും പാപങ്ങളും തീരുമെന്നാണ് വിശ്വാസം. എല്ലാ വിഘ്നങ്ങളും തീർക്കാൻ കഴിയുന്ന വിഘ്നേശ്വരൻ അഥവാ ഗണപതിയുടെ പ്രതീകമാണ് ഈ rudrasham. ഒൻപത് മുഖമുള്ള rudrasham ഒരു ദൈവസ്വരൂപമാണ്. അത് ഒറ്റയായോ ചരടിൽ മാലയായി കോർത്തോ ധരിക്കുന്നയാൾക്ക് ഈശ്വരനെ പോലെ ശക്തിമാനായി തീരും. ഭ്രൂണഹത്യ, ബ്രഹ്മഹത്യ തുടങ്ങിയ പാപങ്ങൾ പരിഹരിക്കപ്പെടുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. rudrasham പത്ത് മുഖമുള്ളതാണെങ്കിൽ അതിനെ ജനാർദ്ദന സ്വരൂപം എന്ന് പറയും. അതായത് ശ്രീകൃഷ്ണ ചൈതന്യം എന്നർത്ഥം. ഈ രുദ്രാക്ഷമാല ധരിച്ചാൽ ദുഷ്ടഗ്രഹ ബാധ, ഭൂതം, പ്രേതം, പിശാച് എന്നിവയുടെ ഉപദ്രവങ്ങൾ ഉണ്ടാവില്ലെന്ന് പറഞ്ഞ് അറിയപ്പെടുന്നു. പതിനൊന്ന് മുഖമുള്ള rudrasham രുദ്രരൂപമാണെന്ന് പറയാം. ഈ rudrasham ശിരസിലാണ് അണിയേണ്ടത്. അങ്ങനെ ചെയ്യുന്നവർക്ക് നൂറ് യാഗങ്ങൾ ചെയ്താലുള്ളത്ര പുണ്യം ലഭിക്കും. പന്ത്രണ്ട് മുഖമുള്ള rudrasham പത്ത് ആദിത്യന്മാരുടെ ചൈതന്യമുള്ളവയാണ്. ഇത് ചെവിയിൽ വേണം ധരിക്കാൻ. അങ്ങനെ ധരിച്ചാൽ സൂര്യഭഗവാന്റെ പ്രീതിയുണ്ടാകുന്നു. അശ്വമേധ യാഗം ചെയ്താലത്തെ ഗുണം ലഭിക്കുമത്രേ. കൊമ്പുകൊണ്ടുള്ള കുത്ത്, മുള്ളുതറയ്ക്കൽ, നായ്ക്കളുടെ കടി എന്നിവയിൽ നിന്നെല്ലാം രക്ഷപ്പെടുമെന്ന വിശ്വാസമുണ്ട്. ആദിയും വ്യാധിയും തീണ്ടുകയില്ല. എവിടെ പോയാലും പേടിയുണ്ടാവുകയില്ല. പതിമൂന്ന് മുഖമുള്ള rudrasham കാർത്തികേയന് തുല്യമാണ്. അതായത് സുബ്രഹ്മണ്യ ചൈതന്യം. ഇത് ധരിക്കുന്നവന് രസവും രസായനവും ലഭിക്കുമത്രേ. അഭീഷ്ട സർവ അഭീഷ്ടങ്ങളും സാധിക്കും. ബന്ധുക്കളെ വധിച്ച പാപം പോലും ഇല്ലാതാകുമെന്ന് പറയുന്നു. പതിനാല് മുഖമുള്ള rudrasham ധരിക്കുന്നവൻ പരമശിവന് തുല്യമായ പ്രാപ്തിയുള്ളവനായിത്തീരും. രുദ്രാക്ഷമാല കഴുത്തിലും മുടിക്കെട്ടിലും കൈത്തണ്ടയിലും ചെവിയിലും ധരിക്കുന്ന സന്യാസിമാരെ കാണാം.
രുദ്രാക്ഷമാല ധരിക്കുന്ന കൊണ്ടുള്ള ഗുണങ്ങളെല്ലാം ഇപ്പോൾ മനസ്സിലായില്ലേ?